ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ബുൾസൈയും മിക്സിയുടെ ജാറും വെച്ചിട്ടുള്ള ഒരു റെസിപ്പി. അപ്പോൾ എന്തായാലും ഞാനും അത് ഉണ്ടാക്കി നോക്കിയിട്ട് സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ 2 ബുൾസൈ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ 2 ബുൾസൈ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്, നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്, ലെമൺ ജ്യൂസ് ആയാലും മതി. പിന്നെ നമുക്കൊരു അര കപ്പ് തിളപ്പിച്ചാറിയിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക, പശുവും പാലാണ് കേട്ടോ. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചേർക്കുക. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് ഒലീവ് ഓയിലാണ്, അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും എടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. അപ്പോൾ സംഭവം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. സംഭവം കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എക്സാക്റ്റ് ആ ഒരു മയണൈസിൻ്റെ ടേസ്റ്റ് അല്ല, പക്ഷേ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയണൈസ് തന്നെയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, നമുക്ക് അതിന് പകരമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kitchen follow ചെയ്യാം.